ഇപ്പോൾ ഞാനിപ്പോൾ ചാനലിൽ കണ്ടതാണ്, വസ്തുത വിരുദ്ധമാണ്. സംഭവിച്ച കാര്യങ്ങൾ എന്തായാലും പത്രക്കാരെ എന്നുള്ള നിലയിൽ നമ്മളോട് ചോദിച്ചത് നന്നായി. കാരണം ഞാൻ രാവിലെ മുനിസിപ്പാലിറ്റിക്ക് എൻ്റെ വാർഡിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വരികയാണ്. വരുന്ന സമയത്ത് LSTD വിങ്ങിലൊരു കുടുംബം, ഒരു ഫാമിലി നിൽക്കുന്നുണ്ട്. ആ ഫാമിലി എൻ്റെ വാർഡിലോ അല്ലെങ്കിൽ നമ്മളെ ഭാഗത്തുള്ള ആളുകളല്ല. ഇവർ എന്നെ കണ്ടപ്പോൾ ഞാൻ അറിയുന്ന ആളുകളാണ്. ചോദിച്ചു, ഞാൻ എന്താണെന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും ഇവിടെ വരുന്ന ആളുകളോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പം എന്നോട് പറഞ്ഞത്, 2-3 മാസമായി നമ്മളെ ബിൽഡിംഗ് പിന്നെ പെർമിറ്റിൻ്റെ ഫീ തിരിച്ച് നമ്മൾ അധികം വന്നത് തിരിച്ചു കൊടുക്കുമെന്ന് സർക്കാരിൻ്റെ ഒരു ഉത്തരവ് നിലവിൽ ഉണ്ടായിരുന്നു. ആ ഉത്തരവിനനുസരിച്ചിട്ട് ഇവരിത് കൊടുത്തിരുന്നു. ആ ഫണ്ടിന് വേണ്ടി, റീഫണ്ടിങ്ങിന് ഫണ്ടിന് വേണ്ടി പലതവണ കയറി ഇറങ്ങിയിട്ടും ഇവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ, ചില ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരും നമ്മൾ പറയുന്നില്ല, നന്നായി വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ mannarkkad മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചോളം mannarkkad ജനങ്ങൾക്കറിയാം എത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അത് ചിലപ്പോൾ ബോധപൂർവമാവാം, ചില ഉദ്യോഗസ്ഥന്മാർ ധിക്കാരപരമായി സമീപിക്കുന്നു എന്നുള്ളത് പലതവണ നമ്മൾ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഈ ഫാമിലിനെ കൂട്ടി നമ്മൾ ഈ ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇവർ ചോദിക്കുന്നതിനൊരു കൃത്യമായ മറുപടി എന്നല്ല, ധിക്കാരത്തോടു കൂടിയാണ് അയാൾ പെരുമാറിയിട്ടുള്ളത്. അങ്ങനെ പൊതുജനങ്ങളോട് ധിക്കാരത്തിൽ പെരുമാറാൻ ഒരു ഉദ്യോഗസ്ഥനും ആരും അധികാരം കൊടുത്തിട്ടില്ല. ആ അധികാരത്തെ അങ്ങനെ ധിക്കാരപരമായി ഏത് ഉദ്യോഗസ്ഥന്മാരും പെരുമാറിയാൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇടപെടും. ഇടപെട്ട് നമ്മൾ അദ്ദേഹത്തിനോട് കാര്യം ചോദിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചോദിക്കുന്നതിനൊരു കൃത്യമായ മറുപടി തന്നിട്ടില്ലെങ്കിൽ നമ്മൾ അവരോട് ഏത് രൂപത്തിലാണ് പെരുമാറുക എന്നുള്ളതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പിന്നെ തള്ളി പിടിച്ചു എന്നൊക്കെ പറയുന്നത് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ജനപ്രതിനിധിയാണ്, എന്നോടും അയാൾ മോശമായി പെരുമാറിയിട്ടുണ്ട്. ആ രൂപത്തിലും എനിക്ക് പറയാലോ, എന്നെ തള്ളിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ലേ. അത് നമ്മളില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നതൊരു ശരിയായ രീതിയല്ലല്ലോ. അതുകൊണ്ട് mannarkkadിൽ പൊതുവിൽ പിന്നെ mannarkkad മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വരുന്ന ജനങ്ങളോട് വളരെ മോശമായി പെരുമാറുന്ന രൂപത്തിൽ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്.